എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, കൊടുങ്ങല്ലൂർ.
Live life healthy. Labs M H L.
കൊടുങ്ങല്ലൂർ ഉപജില്ലാ സ്കൂൾ കായികമേളയ്ക്ക് കായികാധ്യാപകരുടെ പ്രതിഷേധത്തോടെ തുടക്കം.
കായിക അധ്യാപക സംഘടന സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! കായിക അധ്യാപക സംഘടന സിന്ദാബാദ്! ഒറ്റക്കെട്ടായി മുന്നോട്ട്!
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കായിക അധ്യാപകരുടെ സംയുക്ത സംഘടനയുടെ നേതൃത്വത്തിലാണ് മേളയിൽ പ്രതിഷേധമുയർത്തിയത്. വിദ്യാർത്ഥി കായിക അധ്യാപക അനുപാതം പുനഃക്രമീകരിക്കുക എന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് ജൂൺ മാസം മുതൽ സംസ്ഥാന തലത്തിൽ കായികാധ്യാപകർ നിസ്സഹകരണ സമരത്തിലാണ്. എന്നാൽ ഉപജില്ല ഉൾപ്പെടെയുള്ള കായികമേളകളിൽ ഇവർക്ക് ചുമതല നൽകിക്കൊണ്ട് ഉത്തരവ് വന്ന സാഹചര്യത്തിലാണ് പ്രതിഷേധവും സംഘാടനവും ഒന്നിച്ചു നടത്തിയത്. കായികാധ്യാപകരായ ടി എം സുധീർ, ജിമ്മി, ഡെൽസി, ഹൈറൂസ്, വിമൽ എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. സമരം ചെയ്ത അധ്യാപകരുമായി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി മൊയ്തീൻകുട്ടി ചർച്ച നടത്തി.
നമ്മൾ ജൂൺ തൊട്ട് കായികാധ്യാപകർ നിസ്സഹകരണ സമരത്തിലാണ്. ഇന്ന് കായിക മേളകൾ നടക്കുന്ന സാഹചര്യങ്ങൾ പലത് മാധ്യമത്തിലൂടെ നമ്മൾ കണ്ടറിഞ്ഞതാണ്. എവിടെയും റൂൾസ് അനുസരിച്ചോ മറ്റു നല്ല ട്രാക്കുകളിലോ അല്ല മത്സരങ്ങൾ നടക്കുന്നത്. ഇന്ന് നമ്മളുടെ കൊടുങ്ങല്ലൂർ സബ് ജില്ലയുടെ കായികമേള തുടങ്ങുകയാണ്. ജെ ടി എസ് ടെക്നിക്കൽ സ്കൂളിൽ വെച്ചാണ് മത്സരം നടക്കുന്നത്. ശരിയായ രീതിയിലല്ല നമ്മൾക്കൊരു ട്രാക്ക് കിട്ടിയിരിക്കുന്നത്. കുട്ടികൾ വളരെ വിഷമത്തിലാണ്. നമ്മളുടെ ഓർഡർ ഓഫ് ഇവൻറ്റ്സോ ഒന്നും ശരിയായ രീതിയിലല്ല തന്നിരിക്കുന്നത്. ചെസ്റ്റ് നമ്പറുകൾ ഇല്ലാതെയാണ് ഇന്നലെ ത്രോ ഇവൻറ്റ്സുകൾ നടത്തിയത്. അതുപോലെ കായിക അധ്യാപകരുടെ വിഷയം എന്ന് പറഞ്ഞാൽ, അറുപത്തഞ്ച് വർഷം പഴക്കമുള്ള കെ ഇ ആർ നിയമം, യു പിയിൽ അഞ്ചാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ അഞ്ഞൂറ് കുട്ടികൾക്ക് ഒരു കായിക അധ്യാപകൻ എന്ന നിയമവും ഹൈസ്കൂളിൽ എട്ട് ഒമ്പത് ക്ലാസ്സുകളിൽ അഞ്ച് പീരീഡ് എന്ന ഒരു മാനദണ്ഡത്തിലാണ് ഇന്നുവരെ നടന്നു വന്നിരുന്നത്. ആ മാനദണ്ഡം കുറക്കുക എന്നുള്ളതാണ് കായിക അധ്യാപകരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം. കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷങ്ങളായി ശക്തമായ സമരത്തിലാണ് കായിക അധ്യാപകർ മുന്നോട്ട് പോകുന്നത്. ഈ വർഷം ജൂണിൽ നിസ്സഹകരണ സമരം തുടങ്ങിയിട്ട് ഇതുവരെയും ഗവൺമെൻറ്റിന് ഈ മത്സരം നടത്താൻ വേണ്ടിയുള്ള ഒരു സജ്ജീകരണം അല്ലെങ്കിൽ ഒരുക്കം നടത്താൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞത്.